ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് നിർണായക ദിനം. Thiruvalla Magistrate Court ഇന്ന് രാഹുലിന്റെ ജാമ്യഹർജി പരിഗണിക്കും. മൂന്ന് ദിവസത്തെ police custody കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാഹുലിനെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജിയുടെ വസതിയിലാണ് ഹാജരാക്കിയത്. അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകാത്ത പശ്ചാത്തലത്തിൽ രാഹുലിനെ മാവേലിക്കര ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. എസ് ഐ ടി സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും രാഹുലിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി തീരുമാനമെടുക്കുക. രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് പോലീസ് കോടതിയെ അറിയിച്ചേക്കും. ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിന്റെ മൊബൈൽ ഫോൺ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിന്റെ പാസ്വേഡ് പോലീസ് ചോദിച്ചപ്പോൾ പറഞ്ഞുകൊടുക്കാൻ രാഹുൽ തയ്യാറായിരുന്നില്ല. തനിക്ക് അനുകൂലമായ തെളിവുകൾ ഫോണിലുണ്ടെന്നും പോലീസ് ഇത് നശിപ്പിക്കുമോ എന്നാണ് ഭയമെന്നുമായിരുന്നു രാഹുലിന്റെ വാദം. ഇതോടെ മറ്റ് സാങ്കേതിക മാർഗങ്ങളിലൂടെ ഫോൺ തുറക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. രാഹുലിന്റെ ലാപ്ടോപ്പും പോലീസ് തേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ വസതിയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഏകദേശം പത്തു മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതായിരുന്നു പരിശോധന. അതേസമയം പരാതിക്കാരിയുടെ മൊഴി ഉടൻ പോലീസ് രേഖപ്പെടുത്തിയേക്കും. ഇവർ ഇപ്പോൾ വിദേശത്താണ്. അതിനാൽ ഇന്ത്യൻ എംബസിയുടെ കൂടി സഹായത്തോടെ വീഡിയോ കോൺഫറൻസ് വഴിയായിരിക്കും മൊഴിയെടുക്കുക. കഴിഞ്ഞ ദിവസം അതിക്രമം നടന്നെന്ന് ആരോപിക്കപ്പെടുന്ന തിരുവല്ലയിലെ ഹോട്ടലിൽ രാഹുലിനെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. രാഹുൽ മറ്റൊരു പേരിലാണ് ഇവിടെ മുറിയെടുത്തിരുന്നത്. ചോദ്യം ചെയ്യലിൽ ഹോട്ടലിൽ എത്തിയതായി രാഹുൽ സമ്മതിച്ചിട്ടുണ്ട്. ഈ കേസിലും ഉഭയസമ്മതപ്രകാരമാണ് താൻ യുവതിയുമായി ബന്ധപ്പെട്ടത് എന്നാണ് രാഹുലിന്റെ വാദം. ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുലിനെതിരെ യുവതി ഉന്നയിച്ചത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ, സാമ്പത്തികമായി പണം തട്ടൽ തുടങ്ങിയ പരാതികളാണ് യുവതി ഉയർത്തിയത്. വിദേശത്തുള്ള യുവതിയിൽ നിന്നും പലപ്പോഴായി രാഹുൽ പണം ആവശ്യപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങാനടക്കം ഇയാൾ യുവതിയിൽ നിന്നും പണം ആവശ്യപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ടാണ് പുറത്തു വന്നിരുന്നത്.
Subscribe to One India and never miss an update.